വിഷ്ണുപ്രിയ കൊലക്കേസിൽ ശ്യാംജിത്തിന് ജീവപര്യന്തം. വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് 10 വർഷം തടവും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. വിധി തൃപ്തികരമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. 2 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. പ്രണയവൈരാഗ്യത്താൽ 23 വയസ്സുകാരിയായ വിഷ്ണുപ്രിയയെ അരുംകൊലക്കിരയാക്കിയ പ്രതി ശ്യാംജിത്ത് കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിന്നത് ലവലേശം കുറ്റബോധമില്ലാതെയായിരുന്നു. വിചാരണാവേളയിലും തെല്ലുപോലും കുറ്റബോധം ശ്യാംജിത്തിനെ അലട്ടിയിരുന്നില്ലെന്നാണ് തലശ്ശേരി കോടതിയിലെ അഭിഭാഷകരും കോടതിയിലേക്ക് കൊണ്ടുവന്നിരുന്ന പോലീസും പറഞ്ഞത്. മാസങ്ങൾക്ക് മുൻപ് തലശ്ശേരി കോടതിയിൽ തുടങ്ങിയ വിചാരണ വേളയിൽ വിഷ്ണുപ്രിയയുടെ അമ്മയുടെയും സഹോദരിയുടെയും സാക്ഷിവിസ്താരം നടന്നിരുന്നു. ഞങ്ങളുടെ അമ്മുവിനെ എന്തിനു കൊന്നുവെന്ന അവരുടെ വിലാപങ്ങൾക്ക് മുൻപിലും പ്രതിക്കൂട്ടിൽ എല്ലാം കേട്ടുനിന്ന ശ്യാംജിത്തിന് യാതൊരു ഭാവ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഇതുതന്നെയാണ് കുറ്റക്കാരനെന്ന് കോടതി വിധിച്ച ദിവസവും സംഭവിച്ചത്. നാട്ടിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയും അച്ഛനെ ഹോട്ടൽ നടത്തിപ്പിൽ സഹായിക്കുകയും ചെയ്തിരുന്ന ശ്യാംജിത്ത് എങ്ങനെ ഇത്രമാത്രം ക്രൂരനായി എന്ന ചോദ്യമാണ് നാട്ടുകാർക്ക് മുന്നിൽ ഉയരുന്നത്. കോവിഡ് അടച്ചുപൂട്ടൽ കാലത്ത് സഹോദരിയുടെ സഹപാഠിയുമായി അവിചാരിതമായാണ് വിഷ്ണുപ്രിയ പരിചയപ്പെടുന്നത്. പിന്നീട് അത് കടുത്ത പ്രണയബന്ധത്തിലേക്ക് വഴിമാറി. മൊബൈൽ ഫോണിലൂടെയും നേരിട്ട് കണ്ടും ശ്യാംജിത്തുമായി പ്രണയത്തിലാകുമ്പോൾ വിഷ്ണുപ്രിയയും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ആ ബന്ധം തന്റെ ജീവനൊടുക്കാനുള്ളതാണെന്ന്. ഓൺലൈൻ ക്ലാസുമായി ബന്ധപ്പെട്ട് സഹോദരിയുടെ ഫോണിലേക്ക് വന്ന വിളിയിലൂടെയാണ് ഇരുവരും അടുത്തത്. സൗഹൃദം പ്രണയത്തിലെത്തി അധികം വൈകാതെ ബന്ധത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി. ശ്യാംജിത്തിന്റെ സംശയവും സ്വാർത്ഥതയും വില്ലനായതോടെ ബന്ധം ഉപേക്ഷിക്കാൻ വിഷ്ണുപ്രിയ തീരുമാനിച്ചു. പലതവണ ഇക്കാര്യം പറഞ്ഞെങ്കിലും ബന്ധം അവസാനിപ്പിക്കാൻ ശ്യാംജിത്ത് തയ്യാറായില്ല. 2022 ഒക്ടോബർ 2-ന് കണ്ണൂർ പാനൂരിലെ വീട്ടിൽ ആൺസുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയായിരുന്നു വിഷ്ണുപ്രിയ. അപ്പോഴാണ് ശ്യാംജിത്ത് അവിടേക്ക് കയറി ചെന്നത്. ശ്യാമേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിഷ്ണുപ്രിയ ആൺസുഹൃത്തിനോട് പറഞ്ഞു. 17 സെക്കൻഡ് ആൺസുഹൃത്ത് ശ്യാംജിത്തിനെ കോളിലൂടെ കണ്ടു. ഇതാണ് കേസിലും നിർണായകമായത്. കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ തലയ്ക്കടിച്ചു. കൈകാലുകളിലെയും കഴുത്തിലെയും ഞരമ്പ് മുറിച്ചു. നെഞ്ചിലും മറ്റും കുത്തി പരിക്കേൽപ്പിച്ചു. 26 മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തിൽ ഉണ്ടായത്. ആൺസുഹൃത്ത് ഇതിനോടകം തന്നെ ശ്യാം വീട്ടിലെത്തിയ കാര്യം പരിചയത്തിലുള്ള പോലീസുകാരനെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ് ആളുകൾ എത്തുമ്പോഴേക്കും വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടിരുന്നു. പ്രതിയുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി കൂത്തുപറമ്പിനടുത്ത് മാനന്തേരി എന്ന പ്രദേശത്താണ് ഉള്ളതെന്ന് പോലീസിന് വ്യക്തമായി. പോലീസ് എത്തുമ്പോൾ അച്ഛന്റെ ഹോട്ടലിൽ സഹായിയായി നിൽക്കുകയായിരുന്നു പ്രതി. യാതൊരു ഭാവവ്യത്യാസവും പ്രതിക്കുണ്ടായില്ല. ആദ്യം കുറ്റം നിഷേധിച്ച പ്രതി പിന്നീട് താൻ കൃത്യം ചെയ്തു എന്ന് സമ്മതിച്ചു. കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ പിറ്റേന്ന് കുളത്തിൽ നിന്ന് കണ്ടെത്തി. കൊല നടത്തിയ ശേഷം വീട്ടിലെത്തിയ പ്രതി കുളിച്ച് വൃത്തിയാവുകയും കൊലപാതകത്തിന് ഉപയോഗിച്ച സാധനങ്ങൾ തൊട്ടടുത്ത കുളത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. കണ്ടെടുത്ത വസ്തുക്കളിൽ മനുഷ്യരക്തത്തിന്റെ അവശിഷ്ടമുണ്ടായിരുന്നു. പ്രതി കടയിൽ നിന്ന് ചുറ്റിക വാങ്ങുന്നതിന്റെയും പാനൂർ ടൗണിലെത്തിയതിന്റെയും പെൺകുട്ടിയുടെ വീട്ടിലെത്തിയതിന്റെയും CCTV ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിരുന്നു.
പെൺകുട്ടിയുടെ വീട്ടിൽ യുവാവ് വന്നുപോയത് 3 പേർ കണ്ടിരുന്നു. വീഡിയോ കോളിൽ ആൺ സുഹൃത്തിന് ലഭിച്ച വിവരങ്ങളും നിർണായകമായി. ദൃക്സാക്ഷിയില്ലാത്ത കേസാണ് പോലീസ് തെളിയിച്ചത്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഫോൺ കോൾ റെക്കോർഡുകളും ഉപയോഗിച്ച് 34 ദിവസത്തിനകം പാനൂർ CI MP ആസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.